ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റൈസിന്റെ റെസിപ്പി ആയിട്ടാണ്. റേഷൻ കടയിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്ന പച്ചരി വെച്ചുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. സ്കൂളിലേക്കോ ഓഫീസിലേക്കോ ലഞ്ചിനായിട്ടിത് ഉണ്ടാക്കിയെടുക്കാം. രാവിലെ തിരക്ക് പിടിച്ച ടൈമിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കലെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്കായിട്ട് കുറഞ്ഞ അളവിൽ മാത്രമേ വെജിറ്റബിൾസൊക്കെ ആവശ്യമുള്ളൂ. ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് ഞാൻ മുഴുവനായിട്ടും എടുത്തിട്ടില്ല. അതുപോലെ ഇതാ 2 തക്കാളി, കുറച്ച് കറിവേപ്പില, ഒരു ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതാ ഒരു കല്ലിലിട്ട് ചതച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് മിക്സിയിൽ ചതക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ ഇത് കുറഞ്ഞ അളവിൽ മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും കുറഞ്ഞ അളവിൽ മാത്രമേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ കല്ലിൽ ചതച്ചെടുത്തു. ബാക്കിയുള്ള വെജിറ്റബിൾസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ആ ഒന്ന് കണ്ടില്ലേ, അത് മുഴുവനായിട്ടും ഞാൻ എടുത്തിട്ടില്ല, അതിന്റെ നേർപകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതാ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ടുകൊടുത്ത് കഴുകി ക്ലീനാക്കി എടുക്കുക. റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം കച്ചറൊക്കെ ഉണ്ടാവും. അതൊന്ന് 4-5 പ്രാവശ്യം ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കുക. ഈ ഒരു കുക്കറിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതും. ഇനി ഇതാ കഴുകിയെടുത്തതിന് ശേഷം ആ ഒരു ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയില്ലേ, പച്ചമുളക്, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ തക്കാളി നേരത്തെ കാണിച്ചത് രണ്ടെണ്ണമായിരുന്നു. ഞാൻ ഇതിൽ ഒന്ന് മാത്രമേ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കറിവേപ്പിലയും ക്യാരറ്റും ഉള്ളിയും എല്ലാം കൂടി ഒന്നിച്ച് തന്നെ ഇട്ടെടുത്തു. പിന്നെ ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് ഒരു ഏലക്കായ, ഒരു കപ്പ് മാത്രം ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും അളവിൽ, കുറഞ്ഞ അളവിൽ ബാക്കിയുള്ളതൊക്കെ എടുത്തത്. ചെറിയ പീസ് പട്ട, 3 ഗ്രാമ്പു എടുത്തു. 3/4 ടീസ്പൂണോളം ഉപ്പൊഴിച്ചു. ഒരു കപ്പ് പച്ചരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. നോർമൽ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി 2 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം, അതാണ് കൂടുതൽ നല്ലത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ടോട്ടലി ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിന്റെ ടോപ്പൊന്ന് അടച്ചു വെക്കുക. ജസ്റ്റ് കുറഞ്ഞ ഫ്ലെയിമിൽ ഒറ്റൊരു വിസിൽ മാത്രം മതി. ഒരു വിസിലടിച്ച് അവിടെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി വെക്കുക. എന്നിട്ട് അതിന്റെ മുഴുവൻ പ്രഷറും പോയതിന് ശേഷം മാത്രമേ ഇതിന്റെ ടോപ്പ് ഓപ്പൺ ആക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമാണ് ഇതിന്റെ കറക്റ്റ് വേവ് നമുക്ക് കിട്ടുക. ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് കുഴഞ്ഞു പോകാണ്ട് രീതിയിലുള്ള ചോറ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. വെറും റൈസ് വേവിച്ച് ഈ ഒരു വെജിറ്റബിൾസ് ഇട്ട് അങ്ങനെയും കഴിക്കാം. കൂടുതൽ ടേസ്റ്റിനായിട്ട് ഇതാ ഇപ്പോൾ കാണുന്ന ഒരു രീതിക്കും ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചത്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചു.
അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് മുട്ട ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിക്കി കൊടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ പീസ് ക്യാപ്സിക്കവും കുറച്ച് മാത്രം സ്പ്രിങ് ഓണിയനും ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ മുട്ട മാത്രം ഇതുപോലൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ചോറ് ചേർത്ത് കൊടുക്കുക. ചോറ് പകുതി അളവിൽ മാത്രം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുഴുവനും അളവിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ 2 മുട്ട ചേർക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള സ്പ്രിങ് ഓണിയനും ക്യാപ്സിക്കം ഇല്ല, അതും കൂടി കുറച്ച് അധികം ഒന്ന് ചേർത്ത് കൊടുക്കുക. അതില്ലാന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ വെറുതെ ആയിട്ടും കഴിക്കാവുന്നതാണ്. ഇനി മുഴുവനായിട്ടൊന്ന് റൈസ് മിക്സ് ആക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഫുള്ളായിട്ട് നമ്മുടെ മുട്ടയും ബാക്കിയുള്ള വെജിറ്റബിൾസും മല്ലിയിലയും എല്ലാം റൈസിൽ നല്ല പോലെ തന്നെ മിക്സ് ആകുന്ന വിധത്തിലൊന്ന് ചെയ്തെടുക്കുക. എന്തായാലും ഈ ഒരു റൈസ് റെസിപ്പി എല്ലാവർക്കും തന്നെ ഇഷ്ടമാകുന്ന ഒന്ന് തന്നെയായിരിക്കും. നല്ല കളർഫുള്ളായിട്ടില്ലേ, അതും സിമ്പിളായിട്ട് നമുക്ക് പച്ചരി വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ബസ്മതി റൈസിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് ഏറ്റവും ചിലവ് കുറഞ്ഞ പച്ചരി വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. എന്നിട്ടിതാ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും ചെയ്തെടുക്കുക. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടും ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.